അപ്പൊ ഈ ഒരു ഐറ്റം ഞാൻ ഒന്ന് അടിക്കാൻ പോവാണ്. ഇത് പെണ്ണുങ്ങൾ കുടിച്ച് എന്താ പറ്റാന്ന് ഒന്ന് നോക്കാലോ. നമ്മുടെ സർക്കാർ എന്നെ ഇതിനെതിരെ വല്ല ആക്ഷനും എടുക്കുമെന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് അല്ലേ? കാരണം ഇതിനെതിരെ പറയാനൊന്നും നമുക്ക് റൈറ്റ്സ് ഇല്ല. കാരണം എന്നാലും പറയേണ്ട കാര്യങ്ങൾ പറയുക തന്നെ വേണം. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഹലോ, അപ്പൊ ഇന്നേ വരെ ആരും ചെയ്യാത്ത വലിയൊരു ചലഞ്ചുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, ഇതാണ് ഐറ്റം, നമ്മുടെ ഓഫീസേഴ്സ് ചോയ്സ്. നമ്മുടെ സർക്കാരിന്റെ ഏറ്റവും വലിയ ബിസിനസ് എന്ന് പറയുന്നത് ഈ ഒരു മദ്യമാണ്. അപ്പൊ ഇത് ആണുങ്ങൾക്ക് മാത്രമല്ല പെണ്ണുങ്ങളും കഴിച്ചാൽ എന്താ സംഭവിക്കാന്ന് അറിയണല്ലോ. അപ്പൊ ഞാൻ നേരെ ഇത് അടിക്കാൻ പോവാ കേട്ടോ. അപ്പൊ ഇത് അടിക്കുന്നതിന് മുമ്പ് വേറെ വലിയൊരു കാര്യം പറയണ്ടേ, അത് കഴിഞ്ഞിട്ട് ഇത് അടിക്കാം. അപ്പൊ വലിയ വീഡിയോ പറഞ്ഞിട്ട് വേറെ ഒന്നുമല്ല, ദാ ഈ ഒരു സാധനത്തിന്റെ വില എത്രയാണെന്നറിയോ? 490 രൂപയാണ് സർക്കാർ ഈടാക്കുന്നത്. അപ്പൊ ഈ ഒരു 490 രൂപ മാത്രമല്ലല്ലോ നമ്മൾ കുടിക്കാൻ വേണ്ടി വാങ്ങിക്കുന്നത്. 2 ബോട്ടിൽ വെള്ളം ഉണ്ടാകും, ഒരു സോഡ ഉണ്ടാകും, ടച്ചപ്പ് ഉണ്ടാകും. അങ്ങനെ ഒരു 550-600 രൂപയ്ക്ക് നമ്മൾ ദിവസവും ഇത് വാങ്ങിക്കുന്നവരുണ്ട്, അതേപോലെ ആഴ്ചക്ക് വാങ്ങിക്കുന്നവരുണ്ട്, മാസത്തിൽ വാങ്ങിക്കുന്നവരുണ്ട്. അപ്പൊ ഈ ഒരു പൈസ നമ്മൾ അനാവശ്യ അതെ
നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആൾക്കാർ ദിവസമായിട്ടും കുടിക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതിനെതിരെ നമ്മൾ കുറെ ആയിട്ട് വീഡിയോ ചെയ്യണം വിചാരിച്ചാണ്.
ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. അതെ,
അപ്പോ നമ്മൾ ആ ഒരു സാധനം അല്ലേ, ഇത് കുടിച്ചിട്ട് എത്ര കുടുംബങ്ങള് എത്ര
നന്നായിട്ടുണ്ടോന്നറിയില്ല, എന്തായാലും മീൻസ് നന്നായിട്ട് അതെ നശിച്ചു പോയിട്ടുണ്ട്,
ഒരുപാട് നശിച്ചു പോയിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ അല്ലേ, അവരുടെ ഭാര്യമാരും മക്കൾക്കുമാർക്കും നല്ല പോഷകാഹാരം കിട്ടാണ്ടും പൈസ ഇല്ലല്ലോ, ഇത് ഡെയിലി മേടിക്കല്ലേ.
ഉണ്ടാവില്ല. അതെ,
ഇതുകൊണ്ട്
അപ്പൊ ഈ ഒരു പൈസ, അതെ, ഇതുകൊണ്ട് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഇത് അത് കുടിച്ചാൽ എന്താ കിട്ടുക?
എല്ലാവരും പറയും സ്ട്രെസ് റിലീഫാണ്, ഭാര്യന്റെ ആ ഒരു ഗുണവും സംസാരത്തിൽ നിന്നൊക്കെ ഒരു റിലീഫ് ആണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. സിംഗിൾ ആണ് നല്ലത്.
ഇതിനെ കുടിച്ചാൽ എത്ര ദോഷങ്ങളെന്ന് അറിയോ?
അതെ, ഇത് കുടിച്ചു കഴിഞ്ഞാൽ അതിൽ തന്നെ എഴുതിയിട്ടുണ്ട് മദ്യപാനം, കാണിച്ചു തരാം, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം, ആ വാഹനം ഓടിക്കരുത് എന്നൊക്കെ.
ആര് അത് എല്ലാവർക്കും അറിയാലോ.
ഇതിപ്പോ എല്ലാ സിനിമകളിലും പറയുന്നുണ്ട്, ഇതിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ അത് ഈ ഒരു പൈസക്ക്
അതെ, അപ്പൊ ഈ ഒരു പൈസ, ഈ ഒരു 500-550 രൂപയ്ക്ക് ആ
ഇത് ചെയ്യാനുള്ള റീസൺ ഞാൻ പറഞ്ഞുതരാം. ഒരുപാട് ആൾക്കാർ ഇത് കുടിക്കും വൈകുന്നേരം. എന്നിട്ട് രാവിലെ എണീച്ച് ഭാര്യ ഒരു ഉപ്പ് മേടിച്ചു തരാൻ പറഞ്ഞ പഞ്ചസാര, അയ്യോ പൈസ ഇല്ല, എടി അരി മേടിച്ചു തരാൻ പൈസ ഇല്ല, എന്നിട്ട് ആരോടെങ്കിലൊക്കെ കടം മേടിച്ച് കടം മേടിച്ച് അല്ലേ, അതല്ലേ?
പൈസ ഉണ്ടാവില്ല. അതെ അതെ, ആ കടത്തിൽ മുങ്ങല്ലാണ്ട് ഇതുകൊണ്ട് ഒരു പ്രയോജനം ഇന്നേ വരെ ആർക്കും കിട്ടിയതായിട്ട് ഞങ്ങൾ കേട്ടിട്ടില്ല.
ആ പ്രയോജനമില്ല.
നിങ്ങൾക്കുണ്ടെങ്കിൽ ഒന്ന് പറയണേ, കാരണം ഇന്ന് രാവിലെ പോയിട്ട് വാങ്ങിച്ച സാധനമാണ്.
അപ്പൊ ഇതുകൊണ്ട് നമ്മൾ ഇന്ന് രാവിലെ പോയിട്ട്
അപ്പൊ ആ ഒരു പൈസക്ക് എന്തൊക്കെ നമുക്ക് വീട്ടിലേക്ക് വാങ്ങിക്കാന്നുള്ളതാണ് വേറൊരു ചലഞ്ചായിട്ട് നമ്മൾ വന്നത്.
ഇതാ
വേറൊന്നല്ലതാ, ഇതിപ്പോ 500 രൂപയ്ക്ക് വാങ്ങിച്ച സാധനങ്ങളാ.
505 രൂപ നമ്മളെ കണക്കൂട്ടി എടുത്ത് 505 രൂപ ഓടിട്ടോ.
505 രൂപ കേട്ടോ, കറക്റ്റ് 505 രൂപ. അതാ ഒരു വെളിച്ചെണ്ണയുണ്ട്, അത് ഏറ്റവും വേണ്ട ഒരു സാധനമാണ്.
ആ
തലയിൽ തേക്കാൻ തൊട്ട് കറി ഉണ്ടാക്കണ വരെ നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കും.
ആ
പിന്നെ ഒരു സോപ്പ് ഉണ്ട്, അത് ജീവിതത്തിൽ വേണ്ട ഏറ്റവും വലിയൊരു സംഭവമാണ്.
ആ
പിന്നെ ഇതാ ഉപ്പ്, കറിക്ക് ഉപ്പ് വേണം എന്തായാലും. അതേപോലെ തന്നെ ശർക്കര, നമ്മൾ പഞ്ചസാര ഇപ്പൊ യൂസ് ചെയ്യാറില്ല, കാരണം അത് ഇത് നല്ലതല്ലാത്തതുകൊണ്ട് നമ്മളിപ്പോ ശർക്കരയാണ് യൂസ് ചെയ്യുന്നത്.
നല്ലതല്ല.
അതേപോലെ ചായ ഒന്നും കുടിക്കാറില്ല, എന്നാലും ഡെയിലി ലൈഫിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ചായ വേണമെന്ന് അറിയാലോ, അതുകൊണ്ട് മാത്രം ഈ ചായപ്പൊടി എടുത്തു എന്ന് മാത്രം.
എല്ലാ ആ ആ ആ
അതേപോലെ തന്നെ ആട്ട, ഇതിൽ എത്ര ഷുഗർ പേഷ്യൻസിനാണ് നല്ല നല്ല പ്രോട്ടീൻ സാധനമാണ് ഈ ചക്കില ആട്ട എന്ന് പറയുന്നത്.
പ്രോട്ടീൻ, ആ ഒരുപാട് ചപ്പ, ആ
പിന്നെ മുളക് പൊടി, ഇതൊന്നും നമ്മൾ കുറച്ച് വളരെ കുറച്ച് മാത്രമേ പൊടിപ്പിച്ചതേ ഉപയോഗിക്കാറുള്ളൂ.
എന്നാലും നോ കോമൺ യൂസ് അല്ലക്കാ.
എന്നാലും കോമൺ യൂസ് ഉള്ള സാധനങ്ങളായതുകൊണ്ടാണ് ഇതെടുത്തത് കേട്ടോ. പിന്നെ പേസ്റ്റ്, ഇത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സാധനമാണ്. പിന്നെ നല്ല ചന, നല്ല പ്രോട്ടീൻ ആയിട്ടുള്ള സാധനമാണ് കേട്ടോ ഇത്.
പ്രോട്ടീൻ, ഭയങ്കര പ്രോട്ടീനുള്ള സാധനം. ആ ആ
അതേപോലെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പരിപ്പ്.
ആ ആ
ഇത് പറഞ്ഞാൽ ഏറ്റവും നല്ല നല്ല ഹൈ പ്രോട്ടീൻ സാധനമാണ്.
നല്ല ഡാൽ
പിന്നെ ഒരു അലക്കുന്നതല്ല, അത് എന്താണ് വെസൽസ് ഒക്കെ കഴുകുന്ന ഒരു സോപ്പ്.
തിരുമ സോപ്പ്. ആ
പിന്നെ ദാ ഈ ഒരു സാധനത്തിന് വേണ്ടി നമ്മള് അല്ലേ കാല് പിടിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ ചിലവർ വന്നിട്ടുണ്ട്.
പീരിയഡ്സ് കാല് പിടിക്കണം അല്ലേ? ചില പെണ്ണുങ്ങളൊക്കെ കാല് പിടിക്കേണ്ട അവസ്ഥയുണ്ട്.
അതെ,
പക്ഷെ അന്നാലും പൈസ ഉണ്ടായില്ല. പക്ഷെ ഈ ഒരു സാധനം മേടിക്കാൻ പൈസ ഉണ്ടാവും, 500 രൂപ പാല്.
ഇതാ ഒരു പാല്. ഇത്രയും സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചു. അപ്പൊ എത്ര ഉണ്ട്? 1 2 3 4 5 6 7 8 9 10 11 12 13 14 ഐറ്റം നമ്മള് ഒരൊറ്റ ബോട്ടിലിന് വേണ്ടി നമ്മൾ വാങ്ങിച്ചത് 14 ഐറ്റങ്ങളാ.
അപ്പൊ അല്ലേ, ഇത് കുടിച്ചാൽ എന്താ കിട്ടി? ഇത് കുടിച്ചാൽ ശരീരത്തിന് ദോഷമല്ലാണ്ട് ഒന്നുമില്ല.
ഇത് ദോഷ ലാഭമൊന്നുമില്ല, കാരണം ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് തീരുന്ന സാധനമാണിത്.
ആ ഒരു അരമണിക്കൂർ ഉണ്ടല്ലേ ഇത്രയും സാധനം നിങ്ങൾക്ക് എത്ര യൂസ് ചെയ്യാം അല്ലേ?
പക്ഷെ ഇത് നോക്ക് എത്ര യൂസ് ചെയ്യാ. അതെ,
നിങ്ങൾ ദിവസം ആലോചിച്ച് നോക്കുക, നിങ്ങൾ ദിവസം കുടിക്കുന്ന കള്ളുകൊണ്ട് ഒരു ദിവസം മേടിച്ച സാധനമാണ്, ഒരു 500 രൂപയുടെ സാധനമാണ്
ഇതാ 500 രൂപന്റെ സാധനം മാത്രമാണിത്.
അതല്ലേ?
കണ്ടോ? ഇതപ്പൊ ഡെയിലി ഒരു 500 500 വെച്ചിട്ട് എത്ര രൂപ, ഒരു 1000 2000 രൂപ മിനിമം ചെലവാക്കുന്നവരുണ്ടാവും.
ചിലവര് 300ആയി പകുതി പകുതിയാക്കി, രണ്ടാളായി അടിക്കും, മൂന്നാളടിക്കും. എന്നാലും അടിച്ചടിച്ച് പിന്നെ അത് പോരാണ്ടാവും, പിന്നെ 500 ആവും.
അതെ
അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ട കാര്യം കേട്ടോ.
അതെ, ഈ സൺഡേസിലൊക്കെ ഇല്ലേ ഇത് ഏറ്റവും കൂടുതൽ ആ ക്യൂ അവിടെ കാണണം മക്കളെ.
നിങ്ങളത് ആ അല്ലേ,
വേറെ ഒന്നിനും ഭാര്യന്റെ വീട്ടിൽ പോയി നിൽക്കാൻ ഒരു 5 മിനിറ്റ് സമയം ഉണ്ടാകില്ല. അതേപോലെ തന്നെ ഭാര്യന്റെ കൂടെ ഷോപ്പിങ്ങിന് പോകാൻ സമയം ഉണ്ടാവില്ല. പക്ഷെ ആ ഒരു ക്യൂവിൽ പോയി നിൽക്കാൻ ഇവർക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും നിൽക്കാം, ഒരൊറ്റ കുഴപ്പമില്ല.
നിങ്ങൾ ആലോചിച്ച ഇത് നോക്കിട്ടോ.
ഒന്നും വിചാരിക്കരുത്, ഇത് കാണുന്ന ഞങ്ങളുടെ ആൺ പ്രേക്ഷകരുണ്ടെങ്കിൽ എന്നെ മിക്കവാറും.
അല്ല മനസ്സിലാക്കി, നമ്മൾക്കാർക്കും മനസ്സിലാകുക. കാരണം നോക്കാം, ഒരു 500 രൂപ കിട്ടുന്ന സാധനമാണ്.
അതെ,
ഒരു ബോട്ടിൽ വെറുതെ കുടിച്ചു തീർക്കുമ്പോൾ ഇത്രയും സാധനം നിങ്ങൾക്ക് വീട്ടിൽ മേടിച്ചുകൊണ്ട് ഒരു ദിവസം ഇത്രയും സാധനം വീട്ടിൽ മേടിച്ചുകൊണ്ട് പോയാൽ ആ വീട് എന്ത് ഇതായി അല്ലേ?
എത്ര ഹാപ്പി ആയിരിക്കും എന്ന് ആലോചിച്ചൊക്കെ.
എത്ര ഹാപ്പി ആയിരിക്കും നോക്ക്.
ഇതൊക്കെ വേണം എപ്പോഴെങ്കിലും, ആഴ്ചയിലോ വർഷം അങ്ങനെയല്ല, ഒരു ലിമിറ്റ്.
വേണമെന്നല്ല, ഒരു ലിമിറ്റ് ഉണ്ട്.
അതൊന്നും വേണ്ടാന്ന് പറയാൻ പറ്റില്ല, കാരണം ഇത് വെറുതെ സർക്കാർ വെറുതെ ഉണ്ടാക്കില്ലല്ലോ, അതുകൊണ്ട് ഉപയോഗവും വേണ്ടേ
അല്ല ആക്ച്വലി എനിക്കിതിനെതിരെ പറയാനുള്ള ഒരു റൈറ്റ്സും ഇല്ല. കാരണം ഞാൻ 3-4 മാസം ഞാൻ ഫ്രണ്ട്സിനൂടെ ചെറുതായിട്ട് ചെറിയും, അതുകൊണ്ട് എനിക്കിതിനെ കുറിച്ച് ഒരു ഇല്ല.
കുറച്ച്.
പക്ഷെ എന്നാലും ഞാൻ ഭയങ്കര 4-5 മാസം കൂടുമ്പോൾ അത് എൻ്റെ കയ്യിൽ ഒരുപാട് പൈസ ഉണ്ടെങ്കിൽ മാത്രം വളരെ കൊടുത്തിട്ട് പോകും.
അതെ,
ചിലര് പൈസ ഇല്ലായിട്ട് കടം മേടിച്ചിട്ട് പോലും ഇത് കുടിക്കുന്ന ആൾക്കാരുണ്ട്.
കടം വാങ്ങിച്ചിട്ട് പോലും ഇത് ചെയ്യുന്നവരുണ്ട്. അതെ, ഇനി ഇത് മാത്രമല്ല, കുറച്ച് പച്ചക്കറിയും ഫ്രൂട്ട്സും വാങ്ങിച്ചിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ.
ബാക്കി ഇനി വേറൊരു ഐറ്റം കൂടി അതുകൂടി കാണിച്ചു.
ഇതൊക്കെയാണ് കേട്ടോ പച്ചക്കറിയും ഫ്രൂട്ട്സും ആയിട്ട് നമ്മൾ 500 രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ഇതിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം.
അതിൽ കുറച്ച് കിവി ഉണ്ട്, അത് മാറ്റി അത് കുഞ്ഞ് കഴിച്ചു പോയി. ഞങ്ങൾ കറക്റ്റ് 500 രൂപയ്ക്ക് ഒപ്പിച്ച് മേടിച്ച കേട്ടോ.
കിവി കുഞ്ഞൂസ വന്നത്. ഇതാ നേന്ത്രപ്പഴം കിലോ വെറും 40 രൂപ മാത്രമേ ഉള്ളൂ.
നോക്ക്, അതെത്ര നല്ല സാധനം അല്ലേ? നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്
ഡെയിലി ഒന്ന് കഴിച്ചു നോക്ക്.
ഭാര്യയ്ക്കും നിങ്ങൾക്കും കഴിച്ചാൽ എന്തായിരിക്കും ദിവസം?
അതെ, ഇത് പ്രകൃതിന്റെ ടോണിക് പറയുന്ന സാധനമാണ്. കാരണം വേറെ ടോണിക് ഒന്നും കുടിച്ചില്ലെങ്കിൽ ഡെയിലി ഇതൊരൊറ്റ സാധനം കഴിച്ചാൽ മതി. അത്രയും പ്രോട്ടീൻ ബ്ലഡ് ഒക്കെ.
അതിന് എത്രയാണ് സച്ച് വരുന്നത് ഒരു കിലോയ്ക്ക്?
കിലോയ്ക്ക് വെറും 40 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ നേന്ത്രപ്പഴത്തിന്.
40 രൂപ.
ഇതാ അതേപോലെ ചോളം ഇപ്പൊ സീസൺ ആയിട്ട് കിട്ടുന്ന നല്ല അടിപൊളി സ്വീറ്റ് കോൺ ആണ്.
അടിപൊളി സാധനം, നല്ല സാധനം, ഭയങ്കര ഒരുപാട്
ഇത് നല്ല പുഴുങ്ങിയിട്ടോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അത്രയും ഹൈ പ്രോട്ടീൻ ഫൈബർ ആണ്.
നല്ല ഹെൽത്തിയാണ്, പ്രോട്ടീൻ ആണ്, എല്ലാം ഫൈബർ എല്ലാം ആണ്.
അതെ, അതേപോലെ തന്നെ തേങ്ങ, തേങ്ങയ്ക്ക് വെറും 40 രൂപ.
അതാവശ്യം.
നമ്മള് വീട്ടിലില്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുനിന്നാണ് തേങ്ങയൊക്കെ വാങ്ങിക്കല്.
Okay, next.
കിലോയ്ക്ക് 100 രൂപ ഉള്ളൂ. 40 രൂപന്റെ തേങ്ങയാണ് എന്തായാലും. പിന്നെ ക്യാപ്സിക്കം, അത് നമ്മൾ ഭംഗി കണ്ടിട്ട് എടുത്താണ് കാണിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് അതിന് അത്രയൊക്കെ വിലയുള്ളൂ.
ആ
പിന്നെ അതാ മുട്ട, മുട്ട കഴിക്കണം.
ഒരു ദിവസം 2 മുട്ട കഴിക്കണം അല്ലെ?
അതെ
ഒരാൾ ദിവസം 2 മുട്ട കഴിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്കൊക്കെ കഴിച്ചാൽ എത്ര നല്ലതാണെന്നറിയാം. അതിന് എത്ര രൂപ? 10 രൂപ അല്ലേ രണ്ടെണ്ണത്തിന്?
അതെ, 6, 6.50, 7 അതെ അത്രേ ഉള്ളൂ.
അപ്പൊ 6 രൂപ ആയിക്കോട്ടെ, 12 രൂപ വരുന്നുള്ളൂ.
എന്തായാലും എത്ര മുട്ട വാങ്ങിക്കാൻ 400 രൂപയ്ക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കണേ.
എത്ര ഈ സാധനത്തിന് കിട്ടുന്ന നിങ്ങൾ ആലോചിച്ച് നോക്കണേ, ഈ ഒരു ബോട്ടിലിൽ കിട്ടുന്ന പച്ചക്കറികളും ഫ്രൂട്ട്സ് ആണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ. പിന്നെ അനാറ്.
ഇതൊക്കെ ഇല്ലേ കഴിച്ചാ ബ്ലഡ് ഇല്ലേ? ഇത് കുടിച്ചാല് രാത്രി പിറ്റേ ദിവസം ഉറങ്ങി എണീക്കുമ്പോഴും കണ്ണൊക്കെ കുടിഞ്ഞ് മോ കൊട്ടി.
<laughs> അതെ, ഇത് കഴിച്ചാ അതെ ഭയങ്കര ഇല്ലേ, ഭയങ്കര കണ്ണൊക്കെ ഇതായിരിക്കും, നമ്മുടെ സ്കിന്നിന്റെ തന്നെ മാറിപ്പോ നല്ല ഇതായിരിക്കും.
ഇത് കഴിച്ചാലോ ദിവസം ഇതായിട്ട് ബ്ലഡ് വരും, ബ്ലഡ് വരും.
പിന്നെ ദാ മാങ്ങ, ഇപ്പൊ കിട്ടിയ മാങ്ങയാണ്.
മാങ്ങ, പിന്നെ ആപ്പിൾ
ആപ്പിൾ ഉണ്ട്. ഇത് പല റേറ്റിലുണ്ട്. ഇത് 100, 200 അങ്ങനെ എല്ലാ റേറ്റിലുണ്ട്.
200 നമ്മൾ മൂന്നെണ്ണം ഇപ്പൊ 500 റുപ്യക്ക് ഒരു മൂന്നെണ്ണത്തിന് ഒരു ദിവസം നമുക്ക് മൂന്നെണ്ണം.
പിന്നെതാ എന്താണ് വഴുതന, തക്കാളി, ദാ പയറുണ്ട്, ബീൻസ് ഉണ്ട്.
വഴുതന, തക്കാളി, പയറ്,
അതേപോലെ തന്നെ ദാ ഇതും ബീട്രൂട്ട്.
അതും ഭയങ്കര
ABC juice അടിച്ച് ഡെയിലി കഴിച്ചാൽ തന്നെ മതി. നല്ല ഇതാ കൊയ്യാക്ക, പേരക്ക എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ.
ഉള്ളി ഇല്ലേ, എന്തൊക്കെയാണ് കിട്ടുന്നു?
നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയില്ല. പേരക്ക, കൊയ്യാക്ക എന്നൊക്കെ പറയും. ആ കൂടി ഇത് 20 രൂപന്റെ കൊയ്യാക്ക കേട്ടോ, പേരക്ക. അതുപോലെ എത്ര രൂപയ്ക്ക് വാങ്ങിക്കാം?
ഉള്ളി
ഉള്ളിയുണ്ട്, വെണ്ടയുണ്ട്, അവരയുണ്ട്, പൊട്ടറ്റോ ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി ഇത്രയും സാധനവും വാങ്ങിച്ചു, അത്രയും പലചരക്കും വാങ്ങിച്ചു.
ഇല്ലേ? ഒരു 500 രൂപയ്ക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മേടിക്കാം, അല്ലെങ്കിൽ ആ സാധനം മേടിക്കാം അല്ലെ?
അതെ,
നിങ്ങൾ നോക്കൂ, ഒരു ദിവസത്തെ നിങ്ങൾ കള്ളു കുടിച്ച് തീർക്കുമ്പോൾ ഇത്രയും സാധനം നിങ്ങൾക്ക് വീട്ടിലേക്ക് മേടിച്ചു കൊടുക്കാം. അപ്പൊ നിങ്ങളുടെ ഭാര്യമാരെന്തായിരിക്കും ഹാപ്പി അല്ലേ?
ഹാപ്പി ആയിരിക്കും അല്ലേ? ഇത് കുടിച്ചിട്ട് വരുമ്പോ അവർക്ക് നമ്മൾ പറയുന്നതും കേൾക്കില്ല, ആര് പറയുന്നതും മനസ്സിലായില്ല. അത് മാത്രല്ല, ഈ ഞായറാഴ്ച ഫുൾ ഡേ കുടിച്ചു കഴിഞ്ഞു, എന്നിട്ട് പിറ്റേ ദിവസം എണിക്കാൻ പറ്റുമോ?
അന്ന് ലീവാ.
അന്ന് ലീവായിരിക്കും. അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ.
അപ്പൊ വേറൊന്നല്ല ഞാൻ പറയണ്ടേ, ഒരു ദാരിദ്ര്യം, ഒരുപാട് കുടുംബങ്ങൾ കള്ളു കുടിക്കുന്ന കുടുംബങ്ങൾ ദാരിദ്ര്യമാണ് അല്ലെ? ഒരുപാട് കുടുംബങ്ങൾ ഇത്രയും ഒരു ദിവസം മേടിച്ച് ഏത് കുടുംബ ദാരിദ്ര്യം ഉണ്ടാകും? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, നമ്മൾ സ്വയം ഉണ്ടാക്കുന്ന ദാരിദ്ര്യമാണ് അല്ലേ?
അതെ,
ഇത്രയും ഒരു ദിവസത്തെ ഈ പച്ചക്കറി ഈ ഫ്രൂട്ട്സും ഒരു ദിവസം 500 രൂപ കിട്ടുന്ന സാധനമാണിത്. ഇത് എത്ര ദിവസത്തേക്ക് പറ്റും വെച്ചു?
ഇതിപ്പോ കൊറേ ദിവസത്തേക്ക് വെക്കാലോ. നമ്മൾ അത്ര രണ്ടാളൊക്കെ ആകുമ്പോ അത്രയല്ലേ വെക്കാൻ പറ്റുള്ളൂ.
ഒരു 3-4 ദിവസത്തേക്ക് വെച്ചൂടെ?
അതെ,
എടോ നോക്ക്, ആലോചിച്ച് നോക്ക്, നിങ്ങൾ കള്ളു കുടിച്ചു, ഒരാൾ കുടിച്ച് കിഡ്നി ലിവറൊക്കെ തുലയ്ക്കുമ്പോ ഇത്രയും സാധനം മേടിച്ചു കൊടുത്ത്.
പക്ഷെ എല്ലാവരും പറയും ഇതില് ഫുള്ള് വിഷമാണ്, അത് കഴിക്കണേക്കാൾ ഇതിനാണെന്നൊക്കെ, അങ്ങനത്തെ കുറെ കമന്റ്സ് ഒക്കെ വരും, നമുക്ക് നന്നായിട്ട് അറിയാം.
അല്ല, അതൊക്കെ നന്നായിട്ട് നമ്മൾ കഴുകിയ, ഇപ്പൊ പച്ചക്കറിയിലൊക്കെ വിഷമാണ് നമുക്കറിയാം, അതൊക്കെ നമ്മൾ നല്ല മഞ്ഞപ്പൊടി ഇട്ട് കഴുകി അത് കഴിക്കാൻ, ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ കഴുകി, അതെ അതെ
പക്ഷെ ഇത് കുടിച്ചാലും ഒന്നും ആവില്ല, ഇത് കുടിക്കാണ്ടിരിക്കാനും നമുക്ക് ഒന്നും സംഭവിക്കാനില്ല.
യെസ്,
പക്ഷെ ഇതൊക്കെ കൊടുത്താൽ നിങ്ങളുടെ മക്കൾക്ക് നല്ല ഫ്രൂട്ട് അല്ലേ, ഫ്രൂട്ട്സും ഹെൽത്തും മുട്ടയൊക്കെ കൊടുത്ത് മുട്ടയും പാലും പഴമൊക്കെ കഴിച്ച് നമുക്ക് നിങ്ങൾക്ക് മാത്രം, നിങ്ങളുടെ മക്കൾക്കും ഫാമിലിക്കും മാത്രമല്ല നിങ്ങൾക്കും അല്ലേ, ഒരു ദിവസം നിങ്ങൾ ദിവസം കുടിക്കുന്നല്ലേ, ഒരു ജ്യൂസ് അടിച്ചു കുടിക്കും.
അതെ ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾ ആണെങ്കിലും ഹെൽത്തി ആയിട്ട് ഇരിക്കാൻ പറ്റും എന്തായാലും അല്ലേ? അതെ. ചിലപ്പോ നമ്മുടെ സർക്കാർ എന്നെ ഇതിനെതിരെ വല്ല ആക്ഷനും എടുക്കുമെന്ന് എനിക്ക് നല്ല ഡൗട്ട് ഉണ്ട് അല്ലേ? കാരണം ഇതിനെതിരെ പറയാനൊന്നും നമുക്ക് റൈറ്റ്സ് ഇല്ല. കാരണം എന്തായാലും പറയേണ്ട കാര്യങ്ങൾ പറയുക തന്നെ വേണം. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്റെ അഭിപ്രായത്തിനോട് യോജിക്കുന്നവരെ ഒന്നും പറയണം. കാരണം ഇത് നല്ലതാണെന്നൊക്കെ പറയുന്ന കുറെ ആൾക്കാരുണ്ട്, ചീത്തയാണെന്ന് പറയുന്നവരുണ്ട്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ഒന്ന് പറയണം. അതേപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും കള്ളൊക്കെ കുടിച്ച് വന്ന് അടി ഉണ്ടാക്കി, അതെ അവർക്ക് ഷെയർ ചെയ്യുക വേണം.
അവർക്കൊന്ന് ഈ വീഡിയോ കാണിച്ചു.
കാരണം പറഞ്ഞാൽ മനസ്സിലാവാത്ത കുറെ ആൾക്കാർക്ക് കണ്ട് മനസ്സിലാക്കുക തന്നെ വേണം.
ഹായ്. അപ്പൊ എന്തായാലും ഇതിനെതിരെ എനിക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല. അതാണ് ഞാൻ ബാക്കിലിരുന്ന് ക്യാമറ മാത്രം പിടിച്ചത്. വേറെ ഒന്നുമല്ല, ഞാനും മൂന്നോ നാലോ ഞാൻ പറഞ്ഞു നേരത്തെ കുറച്ചാണെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലൊക്കെ അടിച്ചിട്ടുള്ള ഫ്രണ്ട്സായിട്ട് അടിക്കുന്ന സാധനമാണ് അതെന്നാലും ഞാനൊരു പറയാലോ, അത്രയും പൈസ ഉണ്ടെങ്കിൽ മാത്രമാണ് ചെറിയൊരു പൈസ കൊടുത്തിട്ട് മേടിക്കാറുള്ളൂ. അല്ലാണ്ട് ഇല്ലാത്ത പൈസ കൊടുത്ത് ഒരിക്കലും കടം മേടിച്ചിട്ട് കുടിക്കരുത്, അത് ചെയ്യരുത് അല്ലേ?
അതിന്റെ ആവശ്യമില്ല. എന്തിനാ ആവശ്യം?
കാരണം എന്നിട്ട് ഞാൻ എനിക്കറിയുന്ന അതുകൊണ്ടാണ് നമ്മൾ കള്ളു കുടിക്കും ഒരുപാട് ആൾക്കാർ അപ്പൊ പറയും ഇതടിച്ചാൽ മതിയായില്ല, പോരാ പോരാ, ഏയ് ഒന്നും ആയിട്ടില്ല, ആ ആയില്ല ആയില്ല, ആദ്യം ഒരു കുപ്പിയാ ആയിട്ടില്ല ആയിട്ടില്ല അളിയാ പിടിക്കും.
അതൊന്ന് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അവന്റെ വൈബ് അങ്ങോട്ട് മാറിപ്പോവും.
അന്നേരം പൈസ എവിടെ നിന്നൊക്കെ പൊന്തും വീട്ടിലെ.
അതെ
അന്നേരം ഭാര്യ വിളിക്കുക, ഏട്ടാ ഒരു ഇവിടെ ഗോതമ്പില്ല, മുട്ട ഒന്ന് പോളിയായിരുന്നു, പൈസ ഇല്ല പറയും. സത്യമാണ്, ഇതൊക്കെ നിങ്ങൾ അറിയുന്നതാണ്, നമുക്ക് അറിയുന്ന കാര്യമല്ല ഇതൊക്കെ. അന്നേരം ഒരു പാല് മേടിച്ചു തരാൻ പറഞ്ഞാൽ എൻ്റെ അടുത്ത് പൈസ ഇല്ലേ.
അതെ
അവർക്ക് നല്ല ഡ്രസ്സ് ശ്രദ്ധിച്ചാൽ ദിവസം കുടിക്കുന്നവർക്ക് നല്ല ഡ്രസ്സ് ഉണ്ടായിരുന്നു. ഞാൻ ശ്രദ്ധിച്ച കാര്യമാണ്, അവർക്ക് ഡ്രസ്സ് മേടിക്കാൻ മടിയായിരിക്കും, പൈസ കൊടുത്ത് ഡ്രസ്സ് മേടിക്കാൻ മടിയാണ്, നല്ല ചെരുപ്പ് മേടിക്കാൻ മടിയായിരിക്കും. എനിക്ക് ഒരുപാട് ആൾക്കാർ, ഞാൻ ഒരുപാട് 15 വയസ്സ് മുതൽ ഞാൻ ഈ കാണുന്നതാണ്.
അനുഭവം
ഞാൻ ഒരുപാട് ഫീൽ ചെയ്യാൻ പറഞ്ഞ കൺസ്ട്രക്ഷൻ പണിക്ക് പോയിട്ടുണ്ട്, ഹോട്ടൽ പണിക്ക് പോയിട്ടുണ്ട്, ഞാൻ ഒരുപാട്. അപ്പൊ എല്ലാ ആൾക്കാരെയും ഞാൻ കണ്ടതാണ്. അവിടെ നിന്ന് ഞാൻ ഒരുപാട് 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 കാര്യങ്ങൾ എൻ്റെ അനുഭവത്തിൽ കിട്ടുന്നത്. അവിടെ നിന്ന് പറയാണ്, അവർക്ക് നല്ല ഡ്രസ്സോ അവർക്ക് നല്ല ചെരുപ്പോ ഒന്നും മേടിക്കാൻ പൈസ ഉണ്ടാവില്ല. പക്ഷെ ഈ ഒരു സാധനം മേടിക്കാൻ എല്ലാ പൈസ എങ്ങനെയെങ്കിലൊക്കെ വരും.
പൈസ ഉണ്ടാവും. അതെ
അവന്റെ വീട്ടുകാരൊക്കെ പറയും എന്തെങ്കിലും എന്തെങ്കിലും അവർക്കൊന്നും മേടിച്ചു കൊടുക്കാൻ സമയമില്ല, ഭാര്യമാരുടെ കൂടെ എവിടെയെങ്കിലും പുറത്തു പോകാൻ സമയമില്ല, കാരണം ഇത് കുടിച്ചിരിക്കണം, കുഞ്ഞുങ്ങളുടെ കൂടെ കളിക്കാൻ സമയമില്ല.
നിക്കാൻ
അപ്പൊ ഇതൊക്കെ വേണം, എപ്പോഴും വേണമെന്ന് പറഞ്ഞാൽ വേണം, തെറ്റാണ്.
അതെ
പക്ഷെ എന്നാലും ഒരുപാട് ആൾക്കാർ നിർത്താം, പെട്ടെന്ന് നിർത്താമല്ലോ.
അതെ അതെ
ഒരു മാസത്തിലോ 2 മാസത്തിലോ നിങ്ങൾ നല്ല പൈസ ഉണ്ടാകുമ്പോൾ കുറച്ച് എപ്പോഴെങ്കിലും അല്ലേ ഫ്രണ്ട്സ് കൂടി പാട്ടൊക്കെ പാടി അടിച്ചു പൊളിച്ച് നല്ല ഹാപ്പി ആയിട്ട് ഒന്നോ ഒരു മാസത്തിലെ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ, പക്ഷെ ദിവസം അല്ലെങ്കിൽ ആഴ്ചക്കൊക്കെ കുടിച്ചിട്ട് അത് ഭയങ്കര ശരീരം ഒന്നാം നമ്മുടെ ശരീരം നശിപ്പിച്ച് കളയും.
അതെ അതെ
നശിപ്പിച്ച് കളയും പറഞ്ഞാൽ ഇപ്പൊ അറിയില്ല, ഇപ്പൊ എല്ലാരും പറയുന്നില്ല ഒരു കാര്യം ഉണ്ട് വെച്ചു, എനിക്ക് കുടിച്ചിട്ടൊന്നുമില്ലല്ലോ, വെറുതെ കള്ളു കുടിക്കാണ്ട് സിഗരറ്റ് വലിക്കാത്തവനാണ് അറ്റാക്ക് വരിക.
അതെ
അതൊക്കെ നമ്മളൊരു സാധനം കുടിക്കാനുള്ള നമ്മൾ വായിച്ചിട്ടുണ്ട് 25 വർഷങ്ങൾക്ക് ശേഷം നിങ്ങളുടെ ശരീരം അത് പ്രതികരിക്കും. നിങ്ങൾ കുടിച്ച് ഇന്ന് കുടിച്ച് പറയും, ഉറപ്പായിട്ടും പറഞ്ഞാൽ ഉറപ്പായിട്ടും ഒരു ദിവസം നിങ്ങളുടെ ശരീരം പ്രതികരിക്കും.
അതെ
അതെപ്പോഴാണ് വെച്ചാൽ ഒന്നും ആകാണ്ട് അല്ലേ, 10, 50, 60 വയസ്സായിട്ട് നിങ്ങൾ അവസാനം നിങ്ങളുടെ മക്കൾക്കും ഭാര്യയ്ക്കൊക്കെ നിങ്ങൾ ബാധ്യതയായി മാറി.
അതെ അതെ
എണിക്കാനും പറ്റാണ്ട് കുടിക്കാനും പറ്റാണ്ട് ക്യാൻസറും വന്നിട്ട് അപ്പോഴൊക്കെ ശരിക്കും നമ്മളൊക്കെ അനുഭവമാണ്. അല്ല, ഇത് കുടിക്കാത്തവർക്കും രോഗം വരാം, പക്ഷെ അത് നമ്മൾ വരുത്തി വെക്കുന്നല്ലോ.
അതെ അതെ,
അത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ചിലർക്ക് വരാം. അത് നമ്മളൊന്നും വരുത്തി വെക്കരുത് അല്ലേ.
വെക്കരുത്. അതെ,
ഇതും കുടിച്ച് സിഗരറ്റും വലിച്ച് വെറുതെ അസുഖം വരുത്തി വെക്കരുത് അല്ലേ. ദിവസം കുടിച്ചാൽ എന്തായാലും ഉറപ്പാണ് അസുഖം വരും. നിങ്ങൾക്ക് ഇപ്പൊ ഇല്ലാന്ന് പറഞ്ഞിട്ട് ഇരിക്കരുത്. കാരണം ഒരുപാട് ആൾക്കാർ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി കണ്ടതാണ്.
കണ്ടതാണ്. അതെ, യെസ്.
അത് നമ്മുടെ റിലേറ്റീവ് തന്നെയാണ് ഒരു കണ്ടതാണ്. അതുകൊണ്ട് അനുഭവം വെച്ച് പറയാണ്, ഇത് കുടിച്ചിട്ട് ഇപ്പൊ നിങ്ങൾക്ക് അസുഖമില്ല ഒന്നുമില്ല അറിയിക്കരുത്. 25 വർഷങ്ങൾക്ക് ശേഷം ശരീരം പ്രതികരിക്കും, തളരും.
25 വർഷം ശേഷമായിരിക്കും
അപ്പൊ അതുവരെ ദ്രോഹിച്ചാൽ നിങ്ങളുടെ മക്കളും ഭാര്യമാരും ഒരു രൂപ പോലും അവർക്ക് വേണ്ടി ചെലവാക്കാത്ത അവരായിരിക്കും അവസാനം നിങ്ങൾ നോക്കേണ്ടത്.
ചെലവാക്കാത്ത.
നിങ്ങളൊരു ബാധ്യതയായി മാറും.
അപ്പൊ എല്ലാം ഒന്ന് മനസ്സിലാക്ക.
ഓക്കെ, എന്നാലും ഇപ്പോഴത്തെ തലമുറ പറഞ്ഞാൽ നമുക്ക് ഉപദേശിക്കുക പറഞ്ഞാൽ അത് ആർക്കും ഇഷ്ടമല്ല.
പറ്റില്ല. അതെ,
നമുക്ക് ഒരാൾ ഉപദേശിക്കുന്നത് ഇഷ്ടമല്ല. അപ്പൊ എന്നാലും നമുക്ക് അറിയുന്ന സത്യങ്ങൾ നമുക്ക് തുറന്ന് കാണിക്കുമ്പോൾ അതിപ്പോ നമ്മൾ പറഞ്ഞാൽ അവിടെ 500 രൂപയ്ക്ക് ഇത്ര സാധനം കിട്ടുമെന്ന് പറഞ്ഞാൽ ഇത് പറയും.
ആ
പക്ഷെ ഇങ്ങനെ കാണിക്കുമ്പോ ചില ആൾക്കാരെങ്കിലും ഒരാളെങ്കിലും മാറി ചിന്തിച്ചാലോ അല്ലേ?
മാറി ചിന്തിക്കുക. അതെ, നമ്മളുടെ എല്ലാം മെസ്സേജ് കൊടുക്കുന്ന വീഡിയോ ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ ചെയ്തത്.
അതുകൊണ്ടാണ്. അപ്പൊ ഒരുപാട് ഫാമിലി നമ്മളെ ഒരുപാട് ഇത്രയും നോക്കുക, ആലോചിച്ച് നോക്കുക, ഒരു കുടുംബത്തിലേക്ക് മേടിക്കുന്ന സാധനം ഇത്രയും ഉണ്ട്, 500 രൂപ ഒരു ദിവസം കുടിച്ചു തീർക്കുന്ന പൈസയാണ് ബ്രോ.
അതെ
അതുപോലെ ഫ്രൂട്ട്സ് ആയാലും എല്ലാം ആയാലും ഇതിനിപ്പോ എന്തൊക്കെ കിട്ടില്ലേ ഒരു 500 രൂപയ്ക്ക്?
അതെ
നിങ്ങൾ ആലോചിച്ച് നോക്ക്. അല്ലെങ്കിൽ വേണ്ട ഒരു കുറി വെച്ചാലോ, നിങ്ങൾ ദിവസം 200 രൂപ കുടിക്കാത്ത ഡെയിലി കുടിക്കുന്നവരെ 200 രൂപ കുടിക്കലോ, 200 രൂപ ദിവസം മാറ്റി വെച്ചിട്ട് ഒരു കേസിൽ കുറി വെച്ചില്ലേ എത്ര.
അതെ അതെ. എന്തായാലും ഒരു ദിവസം പണിക്ക് പോകുന്ന ഒരാൾക്ക് ഒരു 1000 1200 എന്തായാലും കിട്ടുമല്ലോ.
എന്നിട്ട് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആൾക്കാർ വീടില്ല, വാടക വീട്ടിലാണ്. ഇത് കള്ളു കുടിക്കാത്തവർക്ക് ഓക്കെ അല്ലേ, ഒരുപാട് പ്രയാസങ്ങളാണ്.
അതെ അതെ,
പക്ഷെ നോക്ക്, നമ്മൾ വരുത്തി വെക്കരുത്. ചിലവരുടെ പൈസ ഉണ്ടായില്ല, ഒരു കള്ളു കുടിച്ചിട്ട് സിഗരറ്റ് പൈസ, അത് നമുക്ക് സ്വാഭാവികമാണ്.
യെസ്, അതെ,
പക്ഷെ ഇത് വരുത്തി വെക്കരുത് അല്ലേ. നമുക്ക് പൈസ ഉണ്ടായിട്ടും കള്ളും കുടിച്ച് തീർത്തിട്ട് പൈസ ഇല്ല എന്ന് പറയരുത്.
യെസ്, അതെ അതെ
അതേപോലെ തന്നെ ആരോഗ്യം നമ്മളായിട്ട് നശിക്കരുത്. എപ്പോഴെങ്കിലൊക്കെ അടിച്ച് പൊളിച്ച അതൊക്കെ ഒരു കുഴപ്പമില്ല.
അതെ.
ട്രിപ്പൊക്കെ പോകുമ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചും അതൊക്കെ ഒരു വേറൊരു വൈബാണ്.
അതൊക്കെ ഒരു
പക്ഷെ ദിവസം കുടിച്ച്
അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്.
ഈ ഒരു വീഡിയോ അപ്പോൾ നമ്മളെ ചീത്ത പറയാൻ ചില ആൾക്കാർ പറയും, നീ എന്താടാ അങ്ങനെ പറയും. അല്ല, നമ്മളെ കേൾക്കാൻ ബാധ്യസ്ഥനാണ്.
അതെ അതെ,
പക്ഷെ ഇപ്പോഴും പറയണം, ഒരാളെങ്കിലും ഇതൊക്കെ കണ്ടിട്ട് ഒന്ന് മാറി ചിന്തിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ കാര്യം.
കണ്ടിട്ട് ഏറ്റവും വലിയ. അതെ,
ഒരുപാട് ഒരുപാട് അംഗീകാരമാണ്. അപ്പൊ നമ്മൾ ബ്ലോഗായാലും വീഡിയോ ആയാലും നല്ലൊരു
നമ്മള് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് എന്റെ ഹസ്ബൻഡ് മാറിയിട്ടുണ്ട് പറഞ്ഞിട്ട് നമ്മൾ.
മാറിയെന്ന്. അപ്പൊ നമ്മുടെ ബ്ലോഗിലൂടെയെങ്കിലും ഒരാൾ മാറിയാൽ നമുക്ക് അത്രയും സന്തോഷമായി.
യെസ്, അതെ,
ഓക്കെ അല്ലേ?
ഓക്കെ,
അപ്പൊ ഇത് കട്ടൻ, സത്യം പറഞ്ഞാൽ അത് കട്ടൻ ചായ കേട്ടോ. അത് കണ്ടവർക്ക് അറിയാം, ലോഡിമാർക്ക് അറിയാം അത് നമ്മള് കട്ടൻ ചായയാണ്.
അതെ അതെ,
ഓക്കെ, അപ്പൊ എന്തായാലും പറ, അടുത്ത വീഡിയോയിൽ കാണും.
വേറെ ഒന്നുമില്ല. അപ്പൊ അടുത്ത വീഡിയോയില് വെറൈറ്റി ചലഞ്ച് ഒക്കെ ആയിട്ട് വരാം. അപ്പൊ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അത് നമ്മുടെ കമന്റ്സ് ഒക്കെ അറിയിക്കാൻ വേണം. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണുന്നതായിരിക്കും.
ബൈ.
ബൈ.